Telangana യിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കം തകർന്നു വീണ് നിരവധി തൊഴിലാളികൾ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ശ്രീശൈലം അണക്കെട്ടിന് പിന്നിലുള്ള ടണലിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. ചോർച്ച അടയ്ക്കാൻ ചില തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോഴാണ് അപകടം സംഭവിച്ചത്. 8 തൊഴിലാളികൾ ഉള്ളിൽ കുടുങ്ങിയെന്നാണ് സംശയം. അതേസമയം നിരവധി പേരെ രക്ഷപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. തുരങ്കത്തിൽ 14 കിലോമീറ്ററോളം ഉള്ളിലാണ് അപകടം നടന്നതെന്നാണ് വിവരം. തൊഴിലാളികളെ പുറത്തു കൊണ്ടുവരാൻ രക്ഷാദൗത്യം ആരംഭിച്ചു. 10 മീറ്ററോളം ഭാഗത്ത് തുരങ്കം ഇടിഞ്ഞെന്നും 200 മീറ്ററിലേറെ മണ്ണു പടർന്നു കിടക്കുന്നുവെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. നാഗർകുർണൂൽ ജില്ലയിലെ അമ്രാബാദിലാണ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. അടച്ചിട്ടിരിക്കുകയായിരുന്ന തുരങ്കം 4 ദിവസം മുമ്പാണ് തുറന്നത്. ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളെ ബന്ധപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആഭ്യന്തര ആശയവിനിമയ സംവിധാനവും തകരാറിലായി. എയർ ചേമ്പറും കൺവെയർ ബെൽറ്റും തകർന്നു. അപകടത്തിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നടുക്കം പ്രകടിപ്പിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റുവെന്ന് പറഞ്ഞെങ്കിലും കൃത്യമായ കണക്കുകൾ വ്യക്തമാക്കിയില്ല. ജലസേചന മന്ത്രി N ഉത്തംകുമാറും മറ്റുദ്യോഗസ്ഥരും സംഭവസ്ഥലത്തേക്ക് പ്രത്യേക ഹെലികോപ്റ്ററിൽ തിരിച്ചിട്ടുണ്ട്.